ലോകത്ത് ചില മരണങ്ങളുണ്ടല്ലോ, നോക്കാൻ സാധാരണ പോലെ തോന്നും. ഒരു ശരീരം, ഒരു ശ്വാസം, അവസാനിച്ച കഥ. പക്ഷെ ചില മരണങ്ങൾക്ക് ശരീരമുണ്ട്, കഥയില്ല, പേരില്ല. ആൾ ആരായിരുന്നു, എവിടെ നിന്നാണ് വന്നത്, ഒരു സൂചന പോലുമില്ലാത്ത ശൂന്യമായ ജീവിതത്തിന്റെ അവസാന പേജുകൾ. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് അങ്ങനെ ഒരു മനുഷ്യന്റെ അവസാന അധ്യായത്തിലേക്കാണ്. ലോകത്തെ ചാര ഏജൻസികളും ക്രിപ്റ്റോഗ്രാഫർമാരും ഫോറൻസിക് വിദഗ്ധർ വരെ 75 വർഷമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസ്, തമാം ഷുദ് കേസ്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വിചിത്രവും ഇനിയും തുറന്നിട്ടില്ലാത്ത ഒരു രഹസ്യവുമാണ് ഈ കഥ. 1948 ഡിസംബർ 1, തണുത്ത പുലർച്ചെ. ഓസ്ട്രേലിയയിലെ Adelaide നഗരം ഉറങ്ങിക്കിടക്കുമ്പോൾ സോമർട്ടൺ ബീച്ചിന് മീതെ കടൽക്കാറ്റ് മാത്രം. കൃത്യം 6:30-ഓടെ ജോഗിംഗ് ചെയ്യാനിറങ്ങിയ ചിലർ അകലെ ഒരാൾ മണലിന്മേൽ ഇരിക്കുന്നത് പോലെ കണ്ടു. ആദ്യം അവർക്ക് തോന്നിയത് അതൊരു ഡ്രങ്കൺമാൻ ആകാം എന്നായിരുന്നു. പക്ഷെ അടുക്കും തോറും ഒരു അസ്വസ്ഥത. അയാൾ അനങ്ങുന്നില്ല, ശ്വാസമില്ല, അയാൾ മരിച്ചിരിക്കുന്നു. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അയാൾ പൂർണ്ണമായും വസ്ത്രമണിഞ്ഞാണ് കിടക്കുന്നത്. ടൈ കൃത്യമായി കെട്ടിയിരിക്കുന്നു, ഷൂ പോളിഷ്ഡാണ്, ശരീരത്തിൽ ഒരു മുറിവുമില്ല, മണലിൽ സ്ട്രഗിൾ മാർക്കും ഇല്ല. കൈകൾ, കാലുകൾ, വസ്ത്രങ്ങൾ എല്ലാം വൃത്തിയായിരിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു ബീച്ചിൽ മരിക്കുമ്പോൾ പ്രകൃതിയിൽ പോലും ചില അസ്വസ്ഥതകൾ ഉണ്ടാകാറില്ലേ? ഇവിടെ കൂടിയവർക്ക് ഒരു കാര്യം ഉറപ്പായി, ഇത് ഒരു സാധാരണ മരണമല്ല. പോലീസ് വന്നു, ബോഡി പരിശോധിച്ചു, ഫിംഗർ പ്രിന്റ് എടുത്തു, ലോകത്തിന്റെ ഡേറ്റാബേസിൽ കമ്പയർ ചെയ്തു. പക്ഷേ ഒരു മാച്ച് പോലും കിട്ടിയില്ല. അയാളുടെ വസ്ത്രങ്ങളിൽ ലേബലോ ബാഗ്, പേന, വാലറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ലോകം മുഴുവൻ അന്വേഷിച്ചിട്ടും അയാളെക്കുറിച്ച് ഒരു വിവരവും തിരിച്ചറിയാൻ സാധിച്ചില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു കാര്യം മനസ്സിലായി, അയാൾക്ക് ഐഡന്റിറ്റി ഇല്ലായിരുന്നു. ഒരു മനുഷ്യനാണെന്ന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധം ഭീതി നിറഞ്ഞിരുന്നു. എന്നാൽ ചോദ്യങ്ങൾ അവസാനിച്ചില്ല. അയാൾ ആരായിരുന്നു? ഒരു യാത്രികനോ, അന്യദേശക്കാരനോ, അതോ കുറ്റവാളിയോ, ചാരനോ? ആരും മറക്കാൻ കഴിയാത്ത ഒരു നിഴൽ ഭൂമിയിലെ രഹസ്യങ്ങളിലേക്ക് വഴികാട്ടിയ ഒരാളാണോ? ആരും കണ്ടിട്ടില്ലാത്ത ഒരാളായി അയാൾ ഇവിടെ ഉണ്ടായിരുന്നോ? പക്ഷെ അയാളുടെ സാന്നിധ്യം ഭീതിയാകെ നിറഞ്ഞിരുന്നു. ഓരോ ചുവടും ഓരോ വസ്തുവും ഓരോ ചലനവും നമ്മെ വിസ്മയിപ്പിക്കുന്നു. എങ്ങനെയാണ് അയാൾ ഇവിടെ എത്തിയത്? ഓരോ ചോദ്യവും പുതിയ രഹസ്യങ്ങളിലേക്ക് തുറക്കുന്നു. ഒരാൾ ഐഡന്റിറ്റി ഇല്ലാതെ നമ്മുടെ മനസ്സിനെ കുത്തി നിറയ്ക്കുന്നു. ഒരു നിർവ്യക്ത ഭയത്തിന്റെ രൂപത്തിൽ അയാൾ ആരായിരുന്നു? ആരും തിരിച്ചറിയാതെ പോയ ഒരു നിഴൽ മാത്രമാണോ? ഈ ഒരു മിസ്റ്ററി നമ്മുടെ ചിന്തകളിലേക്കും നമ്മുടെ സ്വപ്നങ്ങളിലേക്കും കടന്നു വരുന്നു. ഓരോ ചോദ്യത്തിനും ഓരോ ഉത്തരത്തിനും ഡീപ്പർ മിസ്റ്ററികളിലേക്ക് നമ്മെ നയിക്കുന്നു.
അയാളുടെ ബോഡി പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനയിൽ പോലും മരണത്തിന് കാരണമെന്തെന്ന് കണ്ടെത്താനായില്ല. വിഷം ഉപയോഗിച്ചെന്ന് ഡോക്ടർമാർ കരുതി. പക്ഷേ ശരീരത്തിൽ വിഷത്തിന്റെ ഒരു കടികയും കണ്ടെത്താൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല. പക്ഷേ അന്വേഷണത്തിന് വഴിത്തിരിവായത് ഒരു ചെറിയ സ്ലിപ്പ് ഓഫ് പേപ്പർ ആയിരുന്നു. അയാളുടെ പാന്റിന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ച ഒരു നോട്ട് പോലെയുള്ള ചെറിയ പേപ്പർ. അതിൽ എഴുതിയിരുന്നത് തമാം ശുദ് എന്നായിരുന്നു. അതിന്റെ അർത്ഥം it is finished, എല്ലാം അവസാനിച്ചു. ഇത് ഒമർ ഖയ്യൂമിന്റെ റുബയത്ത് എന്ന പുസ്തകത്തിന്റെ അവസാന വാക്കായിരുന്നു. എന്നാൽ ആ പുസ്തകം എവിടെയുണ്ട്? ആരുടേതാണ്? ആ വാക്ക് അയാളുടെ പോക്കറ്റിൽ എങ്ങനെ എത്തി? ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഉണ്ടാക്കി. 5 ദിവസങ്ങൾക്ക് ശേഷം ഒരു കാറിന്റെ സീറ്റിന്റെ പിന്നിൽ നിന്ന് റുബയത്തിന്റെ പുസ്തകം കണ്ടെത്തി. അതിന്റെ അവസാന പേജ് കീറിയ നിലയിലായിരുന്നു. അതിലെ എഴുത്ത് സോമർട്ടൺമാന്റെ പോക്കറ്റിലെ പേപ്പറുമായി മാച്ച് ചെയ്തു. പുസ്തകത്തിന്റെ അവസാന പേജിൽ ഒരു ഫോൺ നമ്പറും ഒരിക്കലും പൂർണ്ണമായി ഡീകോഡ് ചെയ്യാത്ത ഒരു രഹസ്യ കോഡും ഉണ്ടായിരുന്നു. പോലീസ് ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് എത്തിയത് ജെസിക്ക തോംസൺ എന്ന സ്ത്രീയിലേക്കായിരുന്നു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥരോട് അയാളെ പരിചയമില്ലെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ പോലീസ് റെക്കോർഡിൽ രേഖപ്പെടുത്തിയിരുന്നു ഹെർ റിയാക്ഷൻ വാസ് അബ്നോർമൽ എന്ന്. പക്ഷേ സൊമാർട്ടിൻമാന്റെ കഥയിൽ അവർക്കുള്ള പങ്ക് കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിരുന്നില്ല. നാളുകൾ കടന്നു, പതിറ്റാണ്ടുകൾ. പക്ഷേ കേസ് എങ്ങും എത്തിയില്ല. ലോകത്തിലെ ഏറ്റവും മിസ്റ്ററിയായി മാറി ഈ കേസ്. 1948-ൽ സൊമാറ്റോമാൻ കേസ് സംഭവിച്ച സമയത്ത് ലോകത്ത് കോൾഡ് വാർ ആരംഭിച്ച കാലമായിരുന്നു. യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ എല്ലായിടത്തും സ്പൈ നെറ്റ്വർക്കുകൾ ആക്റ്റീവായിരുന്ന കാലം. വസ്ത്രത്തിലെ ലേബലുകൾ മുറിച്ചു മാറ്റിയത്, റുബയത്തിന്റെ പുസ്തകത്തിലെ അവസാന ഭാഗം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണാനാവാത്ത രാസവസ്തു ഉപയോഗിച്ചിരിക്കാമെന്ന സംശയം, ഇവയെല്ലാം ചേർന്ന് ചിലർ പറയുന്നു സൊമാറ്റോൺമാൻ ഒരു സ്പൈ ആയിരിക്കാം എന്നായിരുന്നു. ജെസിക്ക തോംസൺ എന്ന സ്ത്രീയും ഈ മിസ്റ്ററിയിൽ പ്രവേശിക്കുന്നു. അവർ ഒരു നേഴ്സായിരുന്നു. അവർ ജോലി ചെയ്തിരുന്നത് മിലിറ്ററിക്ക് സമീപം ആയിരുന്നു. അവരുടെ പ്രൊഫഷണൽ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് കൂടി നോക്കുമ്പോൾ ചില വിദഗ്ധർ പറയുന്നത് ജെസിക്ക സോമർട്ടൺമാനെ തിരിച്ചറിഞ്ഞിരിക്കാം. പക്ഷേ പല കാരണങ്ങളാൽ അവർക്ക് ഒരു വാക്കുപോലും പറയാൻ കഴിയാത്ത അവസ്ഥ. എന്നാൽ പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി. ജെസിക്കയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു, റോബിൻ തോംസൺ. ആ കുട്ടിയുടെ ഇയർ അനാട്ടമി സൊമാർട്ടോൺമാന്റെ ചെവിയോട് ഏറ്റവും അടുത്തുള്ള ഇയർ ഷേപ്പ് ഉള്ളതായി കണ്ടെത്തി. ഈ കുട്ടി സൊമാർട്ടോൺമാന്റെ മകനാകാമെന്ന് അവർ കരുതുന്നു. പക്ഷേ അവരുടെ നിശബ്ദത, അയാൾ എങ്ങനെ മരിച്ചുവെന്ന കാര്യം കൂടി ഇന്നും കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല.
എന്നാൽ 2022-ൽ DNA പരിശോധനകൾ വഴി 74 വർഷങ്ങൾക്ക് ശേഷം സൊമാർട്ടോൺ മാന്റെ യഥാർത്ഥ പേര് കാറൽ വെബ് എന്നാണെന്ന് കണ്ടുപിടിച്ചു. എങ്കിലും അയാൾ എങ്ങനെ മരിച്ചുവെന്നോ, ആ പോക്കറ്റിലുള്ള തമാം ശുദ്ധ ആരുടെ കോഡാണ്, ജെസീക്കയും കാറൽ വെബും തമ്മിൽ എന്താണ് ബന്ധമെന്നോ, അയാൾ എങ്ങനെ ഈ ബീച്ചിലെത്തിയെന്ന ചോദ്യങ്ങൾക്കും ഇന്നും ഒരു മറുപടിയും ഇല്ല. സൊമോർട്ടോൺ മാന്റെ മരണം മാത്രമല്ല, അതിനോട് കൂടിയ നിശബ്ദതയാണ് ഈ കഥയെ ലോകത്തിലെ ഏറ്റവും ഡാർക്ക് ഹോണ്ടിംഗ് mystery ആക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതം ഒരൊറ്റ നിമിഷത്തിൽ മണൽത്തരികളിലേക്ക് മറഞ്ഞുപോയി. സൊമോർട്ടോൺ മാൻ കഥ നമ്മളോട് പറയുന്നത്, ഒരു രഹസ്യം കാലങ്ങൾ എത്ര കടന്നാലും അത് പറഞ്ഞു തരണമെന്നില്ല. നിരവധി വൈദ്യപരിശോധനകൾ, ശാസ്ത്രജ്ഞർ, ഏറ്റവും മോഡേൺ DNA ടെസ്റ്റുകളും അയാളുടെ മരണത്തിന്റെ സത്യം വെളിപ്പെടുത്താനായിട്ടില്ല. അയാളുടെ ശരീരം സമുദ്രത്തിന്റെ ശബ്ദത്തിന് പക്കൽ കുമിഞ്ഞു കിടന്ന പോലെ തന്നെ അയാളുടെ ജീവിതവും അതിന്റെ രഹസ്യവും ഇന്നും ആളുകളുടെ മനസ്സിൽ നിശബ്ദമായി കിടക്കുന്നുണ്ട്. Some stories end, but some endings remain unfinished.